ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Albin Alonaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ റമ്പൂട്ടാന് ഇതേപോലെ കൂമ്പ് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ജനുവരി മാസം ഏകദേശം ലാസ്റ്റ് ആവുമ്പോഴേക്കും, അതായത് 25-30 ആവുമ്പോഴേക്കും നമ്മൾ അതായത് നന്നായിട്ട് വളർന്നു വരുന്ന ഒരു റമ്പൂട്ടാൻ്റെ എല്ലാ ചില്ലകളുടെയും കൂമ്പ് ഇതേപോലെ ആകുന്നത് കാണാം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇനി വരാൻ പോകുന്നത് ഇത് ഇലയല്ല, ഇതിൽ നിന്നാണ് ഇതിൻ്റെ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അപ്പോൾ ഇത് ഇനി വലുതായിട്ട് ഓരോന്നായിട്ട് വിരിഞ്ഞ് ചെറിയ ഫ്ലവറുകളായിട്ട് അതിൽ നിന്നാണ് നമുക്ക് റമ്പൂട്ടാൻ ഉണ്ടായിട്ട് വരുന്നത്. അപ്പം സാധാരണ ചില വീടുകളിലൊക്കെ നമ്മുടെ റമ്പൂട്ടാൻ നമ്മൾ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലൊക്കെയാണ് പൂക്കുന്നതായിട്ട് കാണുന്നത്. അപ്പം ഈ ജനുവരി ലാസ്റ്റ് അതല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യ വാരത്തോട് കൂടി തന്നെ ഇപ്പം നമ്മുടെ റമ്പൂട്ടാനുമൊക്കെ നിറയെ ഫ്ലവർ ആയി കഴിഞ്ഞു. കാരണം എല്ലാ ചില്ലകളിലും ഇപ്പം ജനുവരി കഴിഞ്ഞ് ഈ ഫെബ്രുവരി ഇപ്പം ആദ്യത്തെ ഇന്നിപ്പോൾ 5-ാം തീയതി ആവുമ്പോഴേക്കും തന്നെ എല്ലാം ഫ്ലവർ ആയി കഴിഞ്ഞു. അപ്പം ഇങ്ങനെ നേരത്തെ ഫ്ലവർ ആവുന്നതിൻ്റെ നമുക്ക് ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റമ്പൂട്ടാൻ നന്നായിട്ട് മൂത്ത് പഴുത്ത് ജൂൺ മാസത്തിലെ മഴ ആരംഭിക്കുന്നതിന് മുന്നായിട്ട് തന്നെ നമുക്കിതിൻ്റെ വിളവെടുപ്പ് എടുക്കാൻ സാധിക്കുന്നു. അപ്പം ഇപ്പം ഉണ്ടാവുന്ന റമ്പൂട്ടാൻ നേരത്തെ വിളവെടുക്കുന്നത് കൊണ്ട് തന്നെ വിപണിയിൽ വിൽക്കുന്ന ആളുകൾക്കാണെങ്കിൽ അതിന് വില നന്നായിട്ട് കൂടുതൽ കിട്ടും. കാരണം മറ്റ് തോട്ടങ്ങളിലൊക്കെ റമ്പൂട്ടാൻ ആവുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീടുകളിൽ റമ്പൂട്ടാൻ പഴുത്ത് പാകമാകുന്നു. അതുപോലെ തന്നെ മഴക്കാലത്തിന് മുന്നേ ഇത് പാകമാകുന്നത് കൊണ്ട് തന്നെ ഈ ഫ്രൂട്ടിന് വളരെയധികം ടേസ്റ്റ് കൂടുതലായിരിക്കും. കാരണം ജലാംശത്തിൻ്റെ നമ്മൾ മഴ പെയ്ത് കഴിയുമ്പോൾ ഈ ഫ്രൂട്ടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ചെറുതായിട്ടൊരു നനവിൻ്റെ ഇത് വരുന്നതുകൊണ്ട് തന്നെ മധുരം കുറഞ്ഞു. ഇപ്പം ചക്കയൊക്കെ തന്നെ കണ്ടില്ലേ, മഴക്കാലത്തുണ്ടാവുന്ന ചക്കകളുടെ ഉള്ളിൽ ജലാംശം കൂടുതലായിരിക്കും, ആ ഫ്രൂട്ടിന് ടേസ്റ്റും കുറവായിരിക്കും. അതുപോലെ തന്നെയാണ് റമ്പൂട്ടാനും. മഴക്കാലത്തിന് മുന്നിലുണ്ടാകുന്ന ഫ്രൂട്ടിന് ടേസ്റ്റ് കൂടുതലും മഴക്കാലത്ത് നമ്മൾ പറിച്ച് കഴിക്കുന്ന റമ്പൂട്ടാന് ടേസ്റ്റ് കുറവുമായിരിക്കും. അപ്പം ഇങ്ങനെ നമ്മൾക്ക് നേരത്തെ ഫ്ലവർ ഉണ്ടാകുന്നതിന് നമ്മൾ എല്ലാ കാര്യങ്ങളും അതായത് കറക്റ്റ് തന്നെ ആയിരിക്കണം. നമ്മുടെ
വിദേശ പഴങ്ങളെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും വീട്ടുമുറ്റത്ത് വളർത്താവുന്ന ഒരു വിദേശ ഇനമാണ് റമ്പൂട്ടാൻ. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ അതിവേഗം വളർന്ന് ഏകദേശം 2 വർഷത്തിനുള്ളിൽ തന്നെ നിറയെ ഫ്രൂട്ട് ഉണ്ടാകുന്ന ഒരു ഇനം കൂടിയാണ് റമ്പൂട്ടാൻ. സാധാരണയായി മിക്ക സ്ഥലങ്ങളിലും റമ്പൂട്ടാൻ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് പൂക്കുന്നതായിട്ട് കാണപ്പെടുന്നത്. ഇങ്ങനെ പൂക്കുന്നത് കൊണ്ട് തന്നെ ഫ്രൂട്ട് പഴുത്ത് പാകമാകുമ്പോൾ ജൂൺ മാസം എടുക്കുകയും അത് മഴയുടെ സീസൺ ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ ഫ്രൂട്ട് കൂടുതൽ കൊഴിഞ്ഞു പോകുന്നതിനും ഫ്രൂട്ട് കഴിക്കുമ്പോൾ ജലാംശം കൂടുതലായതുകൊണ്ട് തന്നെ ഫ്രൂട്ടിന് ടേസ്റ്റ് കുറവായിരിക്കുകയും ചെയ്യും.
എന്നാൽ നല്ല രീതിയിൽ വളപ്രയോഗവും പ്രൂണിങ്ങും അതുപോലെ തന്നെ ജലസേചനവും കൃത്യമായി കിട്ടുന്ന റമ്പൂട്ടാൻ വളരെ വേഗത്തിൽ ഫെബ്രുവരി മാസത്തിൽ തന്നെ പൂത്ത് അത് നേരത്തെ തന്നെ ഫ്രൂട്ടാകുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. റമ്പൂട്ടാൻ പഴുത്ത് പാകമായതിനു ശേഷം വിളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്തെന്നാൽ, ഒരു കുലയിലുള്ള എല്ലാ റമ്പൂട്ടാനും ഒരുപോലെ പഴുത്ത് പാകമായിട്ടാണ് പറിച്ചെടുക്കുന്നതെങ്കിൽ ആ കുല കമ്പോട് കൂടി തന്നെ മരത്തിൽ നിന്നും വേർപെടുത്താൻ ശ്രമിക്കണം. ഇനി ഒരു കുലയിലെ തന്നെ കുറച്ച് പഴങ്ങൾ പഴുക്കുകയും മറ്റ് പഴങ്ങൾ പച്ചയായിരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ പഴുത്ത പഴങ്ങളെ പറിച്ചെടുക്കുകയും പിന്നീട് മുഴുവൻ പഴങ്ങളും പഴുത്ത് പറിച്ചെടുത്ത ശേഷം ആ കൊമ്പ് അതിൽ നിന്ന് ഒടിച്ച് നീക്കം ചെയ്യുകയും ചെയ്യണം. ഇങ്ങനെ കൊമ്പ് ഒടിച്ച് മാറ്റപ്പെടുമ്പോൾ അവിടെ നിന്നും ഒന്നിൽ കൂടുതൽ ഇതളുകൾ വരികയും ഈ ഇതളുകൾ എല്ലാം വളർന്ന് ചില്ലകളായി അടുത്ത വർഷം എല്ലാ ചില്ലകളിലും ഫ്ലവർ ഉണ്ടായി റമ്പൂട്ടാൻ്റെ ഉൽപാദനം നമുക്ക് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുവാനും സാധിക്കും. റമ്പൂട്ടാൻ്റെ കൃത്യമായ ഉൽപാദനത്തിന് നല്ല രീതിയിലുള്ള വളപ്രയോഗം അത്യാവശ്യമാണ്. ഇതിനായി ഫ്രൂട്ട്സ് വിളവെടുത്ത ശേഷം മരത്തിൽ നിന്ന് കുറച്ചകലെയായി തടമെടുത്ത് ജൈവ വളങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് എല്ലുപൊടി, കോഴിക്കാഷ്ടം, അതുപോലെ തന്നെ ചാണകപ്പൊടി എന്നിവ മികച്ച രീതിയിലുള്ള ജൈവവളങ്ങളാണ്. വേനൽക്കാലത്ത് അധികം ജലം ആവശ്യമില്ലാത്ത ഒരു മരമാണ് റമ്പൂട്ടാൻ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കടക്കൽ വെള്ളം കെട്ടി നിർത്തേണ്ട ആവശ്യം ഇല്ല. കൂടുതൽ വെള്ളം ലഭ്യമാകുന്ന റമ്പൂട്ടാൻ അത് ഫ്ലവർ ചെയ്യുന്നതിന് കാലതാമസം നേരിടുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. എന്നാൽ കുറഞ്ഞ അളവിൽ ജലം ലഭ്യമാകുന്ന റംബൂട്ടാനുകളിൽ ഏകദേശം ജനുവരി മാസത്തിന് ശേഷം വളരെ വേഗത്തിൽ ഫ്ലവറിംഗ് നടക്കുന്നതായിട്ടും കാണപ്പെടുന്നുണ്ട്. മരം പ്രൂണിങ് ചെയ്യുന്നത് മൂലം വളരെ പൊക്കത്തിൽ മരം വളരാതെ തന്നെ നമുക്ക് കയ്യെത്തുന്ന ദൂരത്ത് മരത്തെ പടർന്ന് പന്തലിപ്പിച്ച് നമുക്ക് കൂടുതൽ വിളവെടുക്കാനും സാധിക്കുന്നു.
ഇന്ന് വിപണിയിൽ വിവിധ തരത്തിലുള്ള റമ്പൂട്ടാൻ കാണപ്പെടുന്നുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റമ്പൂട്ടാൻ എന്ന് പറയുന്നത് റമ്പൂട്ടാൻ്റെ N18 എന്ന ഇനം തന്നെയാണ്. ഈ ഇനത്തിലുള്ള റമ്പൂട്ടാൻ മരങ്ങൾ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ മരം നിറയെ ഫ്രൂട്ട് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കായ് വളരെ ചെറുതും ഫ്ലഷ് വളരെ കൂടുതലുമാണ്. ഈ ഫ്ലഷ് കായിൽ നിന്ന് വളരെ വേഗത്തിൽ വിട്ടുകിട്ടുന്നത് കൊണ്ട് തന്നെ കഴിക്കുന്നതിന് വളരെ സൗകര്യമുള്ള ഒരു ഇനം കൂടിയാണ് റമ്പൂട്ടാൻ്റെ N18 എന്ന ഈ ഇനം. റമ്പൂട്ടാനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ആൽബിൻ അലോനയുടെ റമ്പൂട്ടാൻ എന്ന പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ സാധാരണയായി കീടബാധ ഒന്നും ഏൽക്കാത്ത ഒരു വിദേശ ഫ്രൂട്ടാണ് റമ്പൂട്ടാൻ. വിപണിയിൽ ധാരാളം ആവശ്യക്കാരുള്ള റമ്പൂട്ടാൻ ഫ്രൂട്ടിന് വർഷങ്ങൾ കഴിഞ്ഞാലും വില ഒട്ടും കുറയുന്നില്ല എന്നുള്ളതും റമ്പൂട്ടാൻ വ്യാപകമായി കൃഷി ചെയ്യാൻ കൃഷിക്കാരെ പ്രേരിപ്പിക്കുന്നു. മികച്ച ഇനത്തിലുള്ള റമ്പൂട്ടാൻ്റെ ഒരു ബഡ് തൈ നട്ടാൽ അതിൽ നിന്ന് അനേക വർഷങ്ങൾ റമ്പൂട്ടാൻ ലഭിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ മിക്ക സ്ഥലങ്ങളിലും വ്യാവസായികമായി തന്നെ റമ്പൂട്ടാൻ ഇപ്പോൾ കൃഷി ചെയ്യപ്പെടുന്നുണ്ട്.
അപ്പോൾ ആ റംബൂട്ടാനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.